നമസ്കാരം, ഞാൻ DrSreeshma. ഇന്ന് നമുക്ക് മുട്ടുവേദനയെക്കുറിച്ചൊന്ന് സംസാരിക്കാം. നട്ടെല്ല് കഴിഞ്ഞാൽ ശരീരഭാരം കൂടുതൽ താങ്ങുന്നത് കാൽമുട്ടുകൾ തന്നെയാണ്. ഇതുമൂലം തേയ്മാനം പോലുള്ള അവസ്ഥകളിലേക്ക് എത്തിച്ചേരും. അതുകൊണ്ട് തന്നെ ജീവിതം ബുദ്ധിമുട്ടിലാകുകയും ചെയ്യും. വാതപ്രകോപത്തോടൊപ്പം തന്നെ അമിതഭാരം, വ്യായാമക്കുറവ്, പോഷകാഹാരക്കുറവ്, പ്രായാധിക്യം കൊണ്ടുള്ള വീഴ്ചകൾ, ഇതൊക്കെ തന്നെ മുട്ടുവേദനയ്ക്ക് കാരണമാകാറുണ്ട്. തുടക്കത്തിൽ ശരിയായ ചികിത്സ ലഭിക്കാതെ വരുന്നതും രോഗം വഷളാകാൻ കാരണമാകും. വാതപ്രകോപം പ്രധാന കാരണമായതുകൊണ്ട് തന്നെ മഴക്കാല രോഗങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് മുട്ടുവേദന. വേദന, നീര്, തരിപ്പ്, നടക്കാൻ പ്രയാസം, ഇരിക്കാനും എഴുന്നേൽക്കാനും ബുദ്ധിമുട്ട്, സ്റ്റെപ്പൊക്കെ കയറുമ്പോൾ കടുത്ത വേദന എന്നിവയാണ് പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ. മുട്ടിലെ എല്ലുകൾക്കിടയിലെ തരുണാസ്ഥിക്ക് തേയ്മാനം അല്ലെങ്കിൽ ദ്രവീകരിക്കൽ സംഭവിക്കും. ഇതുമൂലം എല്ലുകൾ തമ്മിൽ ഉരയുന്നു. ഇതിനെയാണ് തേയ്മാനം എന്ന് പറയുന്നത്. വാതം ശരീരത്തിൽ വർദ്ധിക്കുമ്പോഴാണ് അസ്ഥിക്ക് തേയ്മാനം ഉണ്ടാകുന്നത്. എല്ലിന് തേയ്മാനം ഉണ്ടാകുന്ന രോഗികളിൽ എല്ലിൻ്റെ ഉപധാതുവായ മുടിക്ക് കൊഴിച്ചിലും ഉണ്ടാകും. വാതപ്രകോപം പ്രധാന കാരണം ആയതുകൊണ്ട് തന്നെ മറ്റ് ചെറിയ സന്ധികളിലും വേദനയും നീരും കാണാറുണ്ട്. എല്ലാ രോഗങ്ങളും പോലെ അവസ്ഥയനുസരിച്ച് മാത്രമാണ് ഇതിനുള്ള ചികിത്സ ചെയ്യുന്നത്. ശരീരഭാരം കുറയ്ക്കുക, വിശ്രമം, പിന്നെ വാതം കുറയ്ക്കുന്ന കാര്യങ്ങൾ ചെയ്യുക, മസിലിന് ബലം കൂട്ടാനുള്ള വ്യായാമം ചെയ്യുക, ഇലക്കറികൾ ധാരാളമായിട്ട് കഴിക്കുക, ഇളം വെണ്ടയ്ക്ക ചവച്ച് തിന്നുന്നത് നല്ലതാണ്, കറുത്ത എള്ള് വറുത്ത് തിന്നുന്നതും നല്ലതാണ്. പിന്നെ പാൽ ഉൽപ്പന്നങ്ങളൊക്കെ കഴിക്കുക, ചെറിയ മീനുകളൊക്കെ കഴിക്കാം, ഏത്തപ്പഴം, ഇതൊക്കെ കഴിക്കുന്നത് പ്രതിരോധ മാർഗങ്ങളിൽ വരുന്ന കാര്യങ്ങളാണ്.